ഹലോ, അപ്പോൾ ഇപ്പോൾ ഞങ്ങളുള്ളത് മഞ്ചേരിയാണ് കേട്ടോ. നമ്മൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ സ്ട്രക്ചർ വർക്കൊക്കെ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തത് വയറിംഗ് ആണല്ലോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈറ്റ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നതിന്റെ മുന്നേ നമുക്ക് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം, ഏതൊക്കെ ലൈറ്റ് യൂസ് ചെയ്യണം, എന്തൊക്കെ മെത്തേഡിലാണ് നോക്കേണ്ടതെന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നമ്മളിവിടെ മഞ്ചേരി കച്ചേരിപ്പടിയിൽ നിന്ന് പാണ്ടിക്കാട് റോഡിന് കയറുമല്ലോ, ആ ഒരു ഭാഗത്തായിട്ടാണ് ഞങ്ങളുള്ളത് കേട്ടോ. ഇവിടെ ആ ഒരു ബൈപ്പാസിൽ ഇവിടെ താഴെ ഒരു ഫിസിയോതെറാപ്പി സെന്റർ ഉണ്ട്. അതിന്റെ മുകളിലാണ് നമ്മുടെ അഡോറോന്റെ ആർക്കിടെക്ചറൽ ലൈറ്റിംഗ് സൊല്യൂഷൻസ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ മുകളിൽ നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് സംഭവങ്ങളൊക്കെ, എന്റെ ബൈക്ക് എടുക്കല്ലേ, സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് തന്നെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ ഇതെന്താണെങ്കിലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. കാരണം അത്രയും ഉണ്ട് കേട്ടോ, അടിപൊളി കളക്ഷൻസും കാര്യങ്ങളുമായിട്ട്. എന്താണെങ്കിലും ഉള്ളിലേക്ക് കയറാം നമുക്ക്. ഹലോ, അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറിട്ടോ. ഉള്ളിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് ഇതൊരു ലോകമാണെന്നുള്ളത്. വെറും ലൈറ്റ്സ് മാത്രമല്ല കേട്ടോ, നല്ല വെറൈറ്റി ടൈപ്പുകളിലുള്ള ഫാനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ഫാനുകളൊക്കെ നമ്മൾ ഇങ്ങനെ ഓരോ പിക്സും കാര്യങ്ങളൊക്കെ പ്രിൻട്രസ്റ്റിലും ഇതിലൊക്കെ നോക്കുമല്ലോ, അപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനത്തതൊക്കെ കണ്ടിട്ടുള്ളായിരുന്നു. വീട് പണി നടക്കുന്നവരോ അല്ലെങ്കിൽ റിനോവേഷൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണത് നല്ലതാണ് കേട്ടോ. കാരണം പൊതുവേ നമ്മൾ ലൈറ്റ്സിന്റെത് ഇങ്ങനെ കുറച്ചൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ടാവുന്നല്ലാതെ പിന്നെ ഉള്ളതൊന്നും ഉണ്ടാവില്ലല്ലോ. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാതും എക്സ്പീരിയൻസ് ചെയ്തിട്ട് മനസ്സിലാക്കാം കേട്ടോ. ഇതിങ്ങനെയാണ് ലൈറ്റ് വരുന്നത്, അത് ഇന്ന സ്ഥലത്ത് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ ഏകദേശം നമുക്ക് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. ബെഡ്റൂമിലാണെങ്കിലും കിച്ചണിലാണെങ്കിലും ഹാളിലാണെങ്കിലും പാഷ്യോയിലൊക്കെ ആണെങ്കിലൊക്കെ എന്താ പറയുക, സെപ്പറേറ്റ് സെപ്പറേറ്റ് തീമായിട്ടുള്ള ലൈറ്റ്സ് ആയിരിക്കും നമുക്ക് കൂടുതലും ഇഷ്ടമല്ലേ. ഈ ഒരു ലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീടിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം എന്താണ്, ലൈറ്റ്സ് കറക്റ്റ് ആണെങ്കിൽ നമ്മൾ ആ ഒരു വീട് തന്നെ കംപ്ലീറ്റ് ആയിട്ടാണ് മാറിപ്പോകുന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ അവരിങ്ങനെ ഓരോ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ വീഡിയോ എടുത്തതാണ്, നിങ്ങൾക്ക് കാണുകയും ചെയ്യാമല്ലോ, പിന്നെ പറ്റുന്നവരൊക്കെ ഒന്ന് പോയി നോക്കുകയും ചെയ്യാമല്ലോ. നമ്മളെ ലക്കിക്കുട്ടിയാണെങ്കിലോ കാക്കു ലൈറ്റ് ഇടുക, ഓ വന്നിങ്ങാണ്ട് ഓഫാക്കുക, വെറുതെ ലൈറ്റൊന്നും കളയണ്ടെന്നുള്ളൊരു അഭിപ്രായമായിരുന്നു കേട്ടോ ഓനിക്ക്. പിന്നെ ആളാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ കുറേ കാണാനും ഭയങ്കര കൗതുകകരമായിട്ടുള്ള എപ്പോഴും കാണാത്ത കുറേ സംഭവങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ആൾ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. ഓനിക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, അടങ്ങി നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ എടുക്കൽ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റിസ്ക് തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിതൊക്കെ കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് എന്താണെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നല്ല വെറൈറ്റി ലൈറ്റ്സ്, നമ്മൾ ലൈറ്റ്സ് കുറേ ഉണ്ടാവും, ഒത്തിരി കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ ഡിസ്പ്ലേ ആയിട്ടൊക്കെ വെച്ചിട്ടുള്ളത് നമുക്ക് വളരെ കുറവായിരിക്കും അല്ലേ.
ഞങ്ങൾ ഈ ഒരു ഏരിയയിലൊക്കെ വളരെ കുറവ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ എറണാകുളം, അതായത് കൊച്ചി ആ ഭാഗത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത്യാവശ്യം നന്നായിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു ഭാഗത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഇത് വിരലിൽ എണ്ണാവുന്നതേ ഉണ്ടാവുള്ളൂ. ഞാനാകെ കണ്ടിട്ടുള്ളത് ഈ ഒരു അഡോറിൻ്റെതാണ് കേട്ടോ. ഇപ്പം ഞങ്ങളിങ്ങനെ ഇറങ്ങിക്കല്ലേ, അപ്പം ഇനി വേറെ ഉണ്ടാവും. ഇനി തപ്പി തെരഞ്ഞിട്ട് എല്ലായിടത്തേക്കും ഒന്ന് കയറി കണ്ട് നമുക്ക് നോക്കും വേണം. നമ്മൾ ടേബിൾ ടോപ്പിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ലൈറ്റ്സ് ഉണ്ട് കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ള. അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എന്താ പറയുക, എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ശരിക്കും ഞങ്ങളത് പേർച്ചേസ് ചെയ്യണമെന്ന് വിചാരിച്ച് പോയതല്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഞാനത് വാങ്ങുമായിരുന്നു കേട്ടോ, അത്രയും ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ കണ്ടോ, ഇതും ഒരു മഷ്റൂം മോഡലിലൊക്കെ അല്ലേ, ഒരു എന്താ പറയുക, എനിക്കിങ്ങനെ വെറൈറ്റി ആയിട്ടുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ ലൈറ്റ് എന്നുള്ളതല്ല, ഉള്ളതിനൊരു ക്യൂട്ട്നെസ്സും ഒരു വെറൈറ്റിയൊക്കെ കൊണ്ടുവരിക എന്നുള്ളതല്ലേ. ഇതന്നെ നമുക്ക് സീലിങ്ങിലും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ജിപ്സം ചെയ്യുക അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ ഇപ്പോൾ അല്ലേ. അപ്പോൾ അതിലൊക്കെ വെക്കാൻ പറ്റിയ, ഇനിയിപ്പോൾ ജിപ്സം ചെയ്യാത്തവരാണെങ്കിൽ അതിന് യൂസ് ചെയ്യാൻ പറ്റിയത്. പിന്നെ വെറൈറ്റി ഫാനുകൾ, നമ്മൾ പൊതുവേ ആ ഒരു 3 പങ്കയുടെ ആ ഒരു ഫാനൊക്കെ കണ്ടിട്ടുണ്ടാവുക. ഇത് അങ്ങനെയാണെങ്കിലും ലൈറ്റും ഫാനും കൂടെ ഒരുമിച്ച് വരുന്നത്, അങ്ങനെയൊക്കെ ഒത്തിരി സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ലൈറ്റ്സ് തന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, വെറൈറ്റി മോഡൽസ് എല്ലാതും ഇവിടെ ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് ഇവരിങ്ങനെ കോർണർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയും സംഭവങ്ങളുണ്ട് കേട്ടോ. ഹലോ, എങ്ങനെയുണ്ട് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ? ഇവിടെ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട് കേട്ടോ. വെയിറ്റ് ചെയ്യണം. ആ, ഇതേതാണ്? ഇതെന്താ? ഇത് ഇഷ്ടമാണോ? എനിക്ക് വേണോ? ബുക്ക് വേണോ? പിന്നെ നമ്മളെ ഗാർഡന്, അതായത് ഔട്ട്ഡോർ ഗാർഡന്, പിന്നെ നമ്മളെ പാഷ്യോ സ്പേസ്, അതിലോട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയത് തന്നെ നമുക്ക് ഇങ്ങനെ ഡിസ്പ്ലേനെ വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാൻ ഏതാ വേണ്ടതെന്നുള്ളതൊക്കെ ചൂസ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ ലൈറ്റ്സ് പിന്നെയും വരിക നമ്മൾ സീലിംഗുമൊക്കെയാണ് അല്ലേ. സീലിംഗുമ്മ ജിപ്സം ചെയ്യുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ അല്ലെങ്കിലും വെറൈറ്റി ടൈപ്പുകളുണ്ടാവും. പിന്നെ ഇത് കണ്ടോ, ഇതൊരു ഫാനാണ് കേട്ടോ. ഇതും ട്രൈപ്പോഡ് ഫാനാണെന്ന് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ, ആ തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതും ആ ഒരു 3 ഇത് കാണുന്നത് അതും ഫാനാണ് കേട്ടോ. അങ്ങനെ ഒത്തിരി ഫാനിൻ്റെ കളക്ഷൻ ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതൊരു യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പാഷ്യോ ഗാർഡന്
കണ്ടോ, ഇതൊക്കെ ലൈറ്റ്സ് ആണ്, ഒരു മഷ്റൂം പോലെ അങ്ങനെയൊക്കെ എന്താ പറയുക, ഇങ്ങനെ ഭയങ്കര ഒരു ഐഡിയപരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനും. അപ്പോൾ നമുക്കും നമ്മുടെ ആ ഒരു പാഷ്യോ സ്പേസ് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതൊരു ഐഡിയ കിട്ടും കേട്ടോ. ഇപ്പോൾ നമുക്ക് ഗാർഡനൊക്കെ പുറത്ത് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വാട്ടർ പ്രൂഫ് ആയങ്ങാണ്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒത്തിരി ലൈറ്റ്സും കാര്യങ്ങളും ഉണ്ടല്ലോ. പിന്നെ ഇത് കണ്ടോ, ഇത് ഫാനുകളുടെ ഒരു കളക്ഷനാണ് കേട്ടോ. ലീഫ്ലെസ്സും ഉണ്ട്, അതുപോലെ തന്നെ ലീഫുള്ളതും ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഒരു പ്രീമിയം ക്വാളിറ്റി അല്ലേ എല്ലാതും. പിന്നെ ഇതന്നെ പല ബ്രാൻഡുകളും ഇറങ്ങുന്നുണ്ടാവും കേട്ടോ. പല ബ്രാൻഡിനും പല റേറ്റുകളായിരിക്കും.
ഇതൊക്കെ നമ്മളിങ്ങനെ പോയിങ്ങാണ്ട് കണ്ടാൽ തന്നെ ഉള്ളൂ നമുക്ക് ആ ഒരു ടച്ച് ആൻഡ് ഫീൽ മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഓൺ ആക്കണമെങ്കിൽ ഓൺ ആക്കിയിട്ടൊക്കെ നോക്കാം. അപ്പം ഞാൻ ആ ഒരു ലീഫ്ലെസ് ഒക്കെ ഫസ്റ്റ് ടൈം ആട്ടോ കാണുന്നത്. അപ്പം ഞാനതെല്ലാതും ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ മലപ്പുറം ജില്ലയെ ഞാൻ വളരെ അപൂർവ്വം വിട്ടു പോയിട്ടുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഭയങ്കര കൗതുകമാണ് കേട്ടോ. ചിലപ്പോൾ പുറത്തൊക്കെ താമസിക്കുന്നവർക്ക് ആ ഇതൊക്കെ എന്ത് എന്നുള്ളതായിരിക്കും. പക്ഷേ ഞങ്ങളെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു കൗതുകരമായിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ലീഫ്ലെസ് ഒക്കെ ഒന്ന് നോക്കിട്ടോ, അവരോട് ഓണാക്കാനൊക്കെ പറഞ്ഞു, ഓണാക്കി അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തു കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ടോ, ഫാനുകളുടെ പല പല മോഡലുകളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്ന ഫാനിൻ്റെ മറ്റൊരു മോഡലാണ്. അതുപോലെ തന്നെ ഈ ഒരു സംഭവം കണ്ടോ, ഇത് എനിക്ക് എന്താ അറിയില്ല കേട്ടോ, ഭയങ്കര ഇഷ്ടമായി. ഫാനും ലൈറ്റും കൂടെ ഒരുമിച്ച് വരുന്നതായിരിക്കും. പിന്നെ ഇത് കണ്ടോ, ഇതിന് എത്ര 5 പങ്കൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ പല രീതിയിലുള്ള ലൈറ്റ്സും ഫാനുകളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാനിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ വിചാരിക്കും കേട്ടോ, അതൊക്കെ ഒന്ന് തൊട്ട് നോക്കണം എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മെറ്റീരിയൽസ് വരുന്നത്. ചിലത് ക്ലോത്ത് ആയിരിക്കും, ചിലത് മറ്റുള്ള എന്തെങ്കിലും ഫൈബർ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ താഴെ ഉള്ളത് മാർബിളിൻ്റെ ഒരു പീസും മുകളിൽ കണ്ടോ ഇതിങ്ങനെ ഒരു ഇത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പല മെറ്റീരിയൽസാണ് പലതും യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മളെ വാളുമ്മ വെക്കാനും സീലിങ്ങുമ്മ വെക്കാനും ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ലക്കിക്കുട്ടി സത്യം പറഞ്ഞാൽ ആകെ അലമ്പായിരുന്നു കേട്ടോ. അലമ്പ് മീൻസ് ഇങ്ങനെ ഓനിക്ക് എല്ലായിടത്തേക്കും പോകണം, ഇതാ കണ്ടോ, എല്ലായിടത്തും ഒന്ന് ടച്ച് ചെയ്യണം. ഇനിയിപ്പോൾ കയ്യിലെന്തെങ്കിലും കിട്ടിയാൽ അത് രണ്ട് മാറ്റം മേടും കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ വാങ്ങാതെ പൈസ എടുത്ത് പോരേണ്ട അവസ്ഥയൊക്കെ കേട്ടോ. പക്ഷേ എന്താണെങ്കിലും അലഹദില്ല ഓനൊന്നും പൊട്ടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാതൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇത് ഈ കയറലും ഇറങ്ങലും ഇവരിവിടെ ഒരു ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കയറലും ഇറങ്ങലും തന്നെയായിരുന്നു ഓൻ്റെ പണി. ഇതാ ഇത് കണ്ടോ, ഇതൊരു ലൈറ്റ് ഫാന് ഇങ്ങനെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ലൈറ്റിൻ്റെ മോഡുണ്ടല്ലോ, ഡാർക്ക്നെസ്, പിന്നെ വാം ലൈറ്റ്, അങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു ലൈറ്റുമേ സെറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. ഇത് ഞാൻ വേറെ ഏതൊരു വീഡിയോയിലോ റീൽസിലോ എവിടെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓലോട് അതൊന്ന് ഓണാക്കി തരാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് എനിക്ക് വീഡിയോ എടുക്കും ചെയ്യാം, കാണും ചെയ്യാമല്ലോ. പിന്നെ അതിൻ്റെ ലൈറ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെങ്ങാണ്ട് കാണിച്ചു തരുമോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആരതങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയ മൊത്തം വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള നമ്മൾ പുറത്ത് ഗാർഡനിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെയൊക്കെ വാങ്ങും, നമുക്ക് ഓൺലൈനിൽ നിന്ന് ഇതിനൊക്കെ നമുക്ക് ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷേ നമ്മളിങ്ങനെ വാങ്ങുന്നതായിരിക്കും ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കംപ്ലയിൻസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ചെന്നുങ്ങാണ്ട് അവരോട് കാര്യങ്ങൾ പറയാം, ഇതെന്താ ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്താണെന്നുള്ളത് നമുക്ക് ഡയറക്റ്റ് ചോദിക്കാൻ പറ്റും. ഓൺലൈനിലാകുമ്പോൾ ആ ഒരു കാര്യമൊക്കെ ഭയങ്കര ഇടങ്ങേറായിരിക്കും കേട്ടോ. ലക്കി നല്ല ഓട്ടം തന്നെയാണ് കേട്ടോ. ഓൻ എങ്ങനെയും പിടിച്ചാൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഉറക്കം വന്നിട്ട് അങ്ങേത്താലെത്തിനു. എന്നാലും ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര കൗതുകമായിരുന്നു ആൾക്ക്.
അപ്പോൾ ഏകദേശമൊക്കെ ഇങ്ങനെ ജസ്റ്റ് കവർ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നു കേട്ടോ. നമ്മൾ സീലിംഗുമ്പോൾ തന്നെ നമ്മൾ ജിപ്സം ചെയ്യുന്നില്ലെങ്കിലും നല്ല അടിപൊളിയായിട്ട് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ അവർ അവിടെ പോയാൽ കറക്റ്റായിട്ട് പറഞ്ഞ് തരും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഒരു മഞ്ചേരി ഭാഗത്തൊക്കെ എത്താൻ പറ്റുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുന്നതന്നെയായിരിക്കും നല്ലത് കേട്ടോ. നിങ്ങൾക്കും എന്നെപ്പോലെ തന്നെ എല്ലാതൊന്ന് ഡയറക്റ്റായിട്ട് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പല ബ്രാൻഡിന്റെയും പല രീതിയിലായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് വന്നു കണ്ട് നോക്കുന്നത് തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ശരി, thank you, by. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ.